നമ്മുടെ കേരള ടിഷ്യൂ കസവിലെ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റുമായിട്ടാണ് വന്നത്. ടിഷ്യൂ കസവിൽ, കേരള ടിഷ്യൂ കസവിൽ തന്നെ വരുന്ന 3 പീസ് സെറ്റാണ്. അപ്പോൾ ഒരു റെഡ് ആണ് ഇതിന്റെ ഫാബ്രിക് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. റെഡ് ഷെയ്ഡിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്രൊക്കേഡ് ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്, ബ്രൊക്കേഡ് ആണ്. അപ്പോൾ അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. നമ്മുടെ ടിഷ്യൂവിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഈ ഫാബ്രിക് തന്നെ താഴേക്കും ഇതിന്റെ താഴേക്കും വെച്ചിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ഉള്ളൊരു റെഡിഷ് മറൂൺ ബ്രൊക്കേഡാണ് വെച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ക്വാളിറ്റി ഫാബ്രിക്കാണ്. അപ്പോൾ അതിലേക്ക് ഹെവി ആയിട്ടുള്ള സൈഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും. അതിന്റെ ടിഷ്യൂ ഡിസൈൻ വരുന്നത് കണ്ടോ, ഈ നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ബ്രൊക്കേഡിന്റെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ താഴത്തെ ഭാഗത്തേക്ക് ആ ബ്രൊക്കേഡ് തന്നെ രണ്ട് സൈഡിലേക്കായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. ഇങ്ങനെ കണ്ടോ, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നമ്മുടെ സെറ്റ് സാരിയുടെ തന്നെ ആ സെറ്റ് മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ വന്നിരിക്കുന്നത്. ടിഷ്യൂ കസവിൽ തന്നെ വരുന്ന പാൻറ്റാണ്. അപ്പൊ രണ്ട് സൈഡിലേക്കും ഇലാസ്റ്റിക് ആണ്. ഇവിടെ ഇങ്ങനെ പാൻറ് മോഡൽ, ഇവിടെ ഇങ്ങനെ കട്ട് വരുന്ന മോഡലായിട്ടാണ്, പാൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അപ്പൊ രണ്ട് സൈഡിലേക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് വലിയുന്നതാണ്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.